നമസ്കാരം. വൻ തോൽവിക്കു പിന്നാലെ സിപിഎമ്മിലെ അസ്വാരസ്യങ്ങൾ പുറത്തേക്ക്. പാർട്ടിയുടെ സംഘടനാ രീതി അനുസരിച്ച് ഉൾപാർട്ടി ചർച്ചകളും പരിശോധനകളുമാണ് കൂടുതലായും നടക്കുന്നതെങ്കിലും തോൽവിയുടെ ആഴം ചിലയിടങ്ങളിൽ പരസ്യ ചർച്ചകൾക്കും കാരണമായി. പത്തനംതിട്ടയിൽ കിട്ടുമെന്ന് വിചാരിച്ച 80,000 വോട്ട് കിട്ടിയില്ലെന്ന് സ്ഥാനാർത്ഥി TM Thomas Isaac തുറന്നടിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം രാജു എബ്രഹാമിന്റെ ചിത്രം വീട്ടിൽ സ്വർണം വെച്ചിട്ടെന്തിന് നാട്ടിൽ തേടി നടപ്പു എന്ന കുറിപ്പ് കൂടി ചേർത്ത് പത്തനംതിട്ട ഏരിയ കമ്മിറ്റി അംഗം അൻസാരി അസീസ് ഫേസ്ബുക്കിൽ ഇട്ടത് വിവാദമായി. ഇത് പിന്നീട് നീക്കം ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാജു എബ്രഹാം സ്ഥാനാർത്ഥിയാകുമെന്ന് പലരും കരുതിയിരുന്നു. ആലപ്പുഴയിൽ പിന്നാക്ക പട്ടിക വിഭാഗ വോട്ടുകളിൽ ചോർച്ച ഉണ്ടായെന്നും പ്രതീക്ഷിച്ച ന്യൂനപക്ഷ വോട്ടുകൾ കിട്ടിയില്ലെന്നും CPM ജില്ലാ സെക്രട്ടറി R Nasar പ്രതികരിച്ചു. കായംകുളത്ത് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടതിൽ പാർട്ടിക്കുള്ളിലെ വിഭാഗീയതയ്ക്കും പങ്കുണ്ട് എന്ന ആക്ഷേപം ശക്തമാണ്. CPM വിഭാഗീയത രൂക്ഷമായ പത്തിയൂർ ഉൾപ്പെടെ കായംകുളം മണ്ഡലത്തിലെ 4 പഞ്ചായത്തുകളിൽ NDA ഒന്നാമതെത്തി. A Vijayaraghavan പരാജയപ്പെട്ട പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിൽ ഇടതുമുന്നണിയുടെ 40,000 വോട്ടുകൾ ചോർന്നതായി ജില്ലാ നേതൃത്വം തന്നെ സമ്മതിച്ചു. വിജയി VK ശ്രീകണ്ഠന്റെ ഭൂരിപക്ഷവും CPMന്റെ വോട്ട് ചോർച്ചയുമാണ് പാർട്ടി പരിശോധിക്കുന്നത്. ഇടുക്കിയിലെ LDF ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ UDF സ്ഥാനാർത്ഥി വൻ ലീഡ് നേടിയതിനു പിന്നാലെ CPI മുൻ ജില്ലാ സെക്രട്ടറി KK Sivaraman സർക്കാരിനെതിരെ ശക്തമായി രംഗത്ത് വന്നു. മുൻ മന്ത്രി MM മണിയുടെ മണ്ഡലത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞത് അന്വേഷിക്കണമെന്നും ആവശ്യപ്പെട്ടു. മന്ത്രി റോഷി അഗസ്റ്റിന്റെ മണ്ഡലവും ജില്ലയിൽ Kerala കോൺഗ്രസ് എം സ്വാധീന കേന്ദ്രവുമായ ഇടുക്കിയിൽ 15,000 വോട്ടിലേറെ ഭൂരിപക്ഷം UDF നേടിയത് CPM ക്യാമ്പുകളിൽ അതൃപ്തിക്ക് കാരണമായി. കോട്ടയത്ത് CPM വോട്ടുകൾ ലഭിച്ചില്ലെന്ന് കാട്ടി Kerala കോൺഗ്രസ് എം രംഗത്തെത്തി. CPM വോട്ടുകളിൽ ഒരു പങ്ക് NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിക്ക് പോയെന്നാണ് വിലയിരുത്തുന്നത്. അതേസമയം LDFിലെ പ്രധാന കക്ഷിയായ CPIയെ UDFിലേക്ക് ക്ഷണിച്ച് ലീഗ് മുഖപത്രം. ലീഗ് നേതാവ് KNA Khader എഴുതിയ ലേഖനത്തിലാണ് CPIയുടെ മാർക്സിസ്റ്റ് ബന്ധം അവസാനിപ്പിക്കാൻ സമയമായെന്നും UDFിനോട് സഹകരിക്കാമെന്നും വ്യക്തമാക്കിയിരിക്കുന്നത്. Kerala ത്തിൽ CPIയുടെ രാഷ്ട്രീയ നിലപാടിൽ ചെറിയൊരു മാറ്റം വരുത്തിയാൽ അവർക്ക് ഗുണം ചെയ്യുമെന്നും ലേഖനത്തിൽ പറയുന്നു. ലേഖനത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: CPIക്ക് മാർക്സിസ്റ്റ് ബന്ധം അവസാനിപ്പിക്കാൻ സമയമായി. ആദ്യ പടിയെന്ന നിലയിൽ നിയമസഭയിൽ സ്വതന്ത്ര ബ്ലോക്കായി ഇരിക്കാം, UDFിനോട് സഹകരിക്കാം. ദേശീയ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിൽ നിന്ന് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളെ പുറമ്പോക്കിലേക്ക് തള്ളിയത് CPM നയങ്ങളാണ്. CPI അതിനു വഴിപ്പെടാതിരുന്ന കാലത്ത് അവർക്ക് ഭരണത്തിലും പുറത്തും അർഹമായ പദവികളും അന്തസ്സും കൂടുതൽ ജനപിന്തുണയും പ്രാതിനിധ്യവും ഉണ്ടായിരുന്നു. CPMനോട് നിരന്തരമായ ആശയ സംഘട്ടനത്തിലായിരുന്ന CPI അവരോട് സന്ധി ചെയ്തതോടെ അവരുടെ ഭൗതികവും ആത്മീയവുമായ രാഷ്ട്രീയ ചൈതന്യം കെട്ടുപോയി. സാഹചര്യം നന്നായി മുതലെടുത്ത CPM CPI എന്ന പാർട്ടിയെ വരുതിയിൽ നിർത്തി. CPIയുടെ സംസ്ഥാനത്തെ രാഷ്ട്രീയ നിലപാടിൽ ചെറിയൊരു മാറ്റം അവർക്ക് ഗുണം ചെയ്തേക്കുമെന്ന് ലേഖനത്തിൽ പറയുന്നു.